കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയും പറവൂർ SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളും ചേർന്ന് സോപാനം 2024 ശില്പശാല സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് പറവൂർ നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ, നിങ്ങളെല്ലാം വായിച്ചിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾക്കറിയാം, എല്ലാ പുരാണ ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുള്ളത് സംസ്കൃതത്തിലാണ്. ആദ്യകാലങ്ങളിൽ നമ്മുടെ ഋഷിവര്യന്മാർ ഉൾപ്പെടെ അന്ന് രചിക്കുന്നതെല്ലാം സംസ്കൃതത്തിലായിരുന്നു. കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് അതിന്റെ മലയാളം വേർഷന് കൂടി വന്നതുകൊണ്ട് എല്ലാവരിലേക്കും അത് എത്തിച്ചേരാൻ സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും സംസ്കൃതം ഒന്നാം ഭാഷയായി എടുത്തിരിക്കുന്ന ഈ സ്കൂളിൽ എനിക്ക് തോന്നുന്നു, നമ്മളെല്ലാം മലയാളികളാണ്, മാതൃഭാഷയ്ക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കണം. എന്നിരുന്നാലും +2 അതിന് അടുത്ത തലത്തിലേക്കൊക്കെ പോകുമ്പോൾ മലയാളം എടുത്ത് പഠിക്കാൻ പലർക്കും, കുട്ടികൾക്കുൾപ്പെടെ ചിലർക്ക് മടിയാണ്. കാരണം കൂടുതൽ എഴുതണം. സംസ്കൃതവും ഹിന്ദിയാവുമ്പോൾ കുറച്ച് എഴുതിയാൽ മതി, മാർക്ക് സ്കോർ ചെയ്യാൻ.
സ്കൂൾ മാനേജർ ഹരിവിജയൻ അധ്യക്ഷനായിരുന്നു.
ഇന്ന് ആ സംസ്കൃതത്തിനെ കുറിച്ച് നമ്മുടെ സർക്കാർ ജോലി ലഭിക്കണമെങ്കിൽ മലയാള ഭാഷ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ മലയാളം പഠിച്ചിരിക്കണമെന്നുള്ള നിർബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ നമ്മുടെ സ്കൂള് സംസ്കൃത ഓറിയന്റൽ സ്കൂളായിരുന്ന ഈ വിദ്യാലയത്തെ മലയാളം സെക്കൻഡ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് മാറ്റി നമ്മൾ ഈ വിദ്യാലയം മാറിയിട്ടുള്ളത്. അങ്ങനെയാണ് തന്നെ നമ്മൾ ഒന്നാം വിഷയം അതുമായ സംസ്കൃതമായി തന്നെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇവിടെ ഹയർ സെക്കൻഡറിയിലായാലും അത് നമ്മൾ സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ സംസ്കൃതം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ പൈതൃകം ഉൾക്കൊള്ളുന്ന ഒരു ഭാഷയാണ്. നമുക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ഭാഷയാണ്. ഈ സംസ്കൃതം എന്ന് പഠിച്ചാൽ അത് ശരിക്കും ഫ്ലുവന്റായി മറ്റ് ഭാഷകൾ സംസാരിക്കാൻ കഴിയും നമുക്ക്. നന്നായി നല്ല പാട്ട് കലാകാരന്മാരാവണമെങ്കിൽ, നല്ല പാട്ടുകാരാവണമെങ്കിൽ, അങ്ങനെ ഓരോ വിഷയം ഓരോ കാര്യങ്ങൾക്കും അവർക്കതെല്ലാം വഴങ്ങുമെന്നുള്ളതാണ് ഇതിന്റെ വലിയൊരു പ്രത്യേകത.
PTA president KB Subhash പ്രസംഗിച്ചു.
ആയുർവേദ ചികിത്സാ വിധികളുമെല്ലാം താളിയോലകളിൽ സംസ്കൃതത്തിലാണ് എഴുതിയിരുന്നത്. അങ്ങനെ ആ കാലം മുതൽ തുടർന്ന് ഇന്നിപ്പോൾ നമ്മുടെ മലയാള ഭാഷ നാം സംസാരിക്കുമ്പോഴും മാതാ, പിതാ, ഗുരു, ദൈവം എന്ന് പറയുന്ന ഈ നാല് വാക്ക് നിങ്ങൾക്കറിയാം, സംസ്കൃതത്തിലും ആ ഭാഷ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ നാം മലയാളത്തിൽ ഉപയോഗിക്കുന്ന പല വാക്കുകളും സംസ്കൃതത്തിൽ നിന്ന് അടർത്തിയെടുത്തതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ട വന്നപ്പോൾ, ഒരു പ്രൊഫസറുമായിട്ട് സംസാരിക്കേണ്ട വന്നപ്പോൾ, വിദേശ പഠനങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ജപ്പാനായാലും അമേരിക്കയായാലും വേറെ ഏത് രാജ്യമായാലും ആത്യന്തികമായിട്ട് ആ രാജ്യത്തിൻ്റെ ഭാഷ അതാണ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഭാരതത്തിൻ്റെ ഭാഷ ഹിന്ദിയാണെങ്കിൽ എല്ലാ പഠനത്തിനും ഹിന്ദി വ്യക്തമായിട്ട് ഉപയോഗിക്കപ്പെടുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ച് കിൻഡർ ഗാർഡൻ മുതൽ ഇംഗ്ലീഷ് ഭാഷ കൈവശപ്പെടുത്തിക്കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്നൊരു കീഴ്വഴക്കം നമ്മുടെ രക്ഷാകർത്താക്കൾ മുതൽ ഉപയോഗിക്കപ്പെടുന്നു.
Vice president K R Vinod, SNDP board member D Babu, principal V Bindu, headmaster C K Biju, doctor N D Shibu എന്നിവർ സംസാരിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പ്രമോദ് മാലിങ്കരയെ വേദിയിൽ വെച്ച് ആദരിച്ചു. കൂടിയാട്ടം ഒരു പൈതൃക കലാരൂപം എന്ന വിഷയത്തിൽ retire associate professor K K Beena class നയിച്ചു.
ഒരു ശല്യമാണ് സ്കൂളിൽ പോകുന്നത്, എന്ത് ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാലഘട്ടം ഏതായിരിക്കും? ഈ സ്കൂൾ ജീവിതമായിരിക്കും. കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾക്കത് മനസ്സിലാകുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകില്ല. അപ്പൊ അതുകൊണ്ട് അത് ആസ്വദിച്ച് നിങ്ങളിപ്പോ പഠിക്കേണ്ട സമയമാണ്. അതിൽ കൂടുതൽ നിങ്ങൾ താല്പര്യം പ്രകടിപ്പിക്കുക, നന്നായി പഠിക്കുക. അതോടൊപ്പം തന്നെ മറ്റ് കലകളിലായാലും ഒക്കെ താല്പര്യം വേണമെന്ന്. ഈ സ്കൂളിൽ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു സ്കൂളാണ്. എൻ്റെ മക്കൾ രണ്ടുപേരും ഇവിടെയാണ് പഠിച്ചിരുന്നത്.
C J Joy, City Voice News Bureau, North Paravur.